പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റബീഉൽ ആഖിർ മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അള്ളാഹു സ്വീകരിക്കട്ടെ. നാളെ ജീലാനി ദിനമാണ്. എന്താണ് ജീലാനി ദിനമെന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു ഇന്നലത്തെ വീഡിയോയിൽ അല്ലേ? അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. അപ്പോൾ മഹാനായ ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ഒരു വെള്ളിയാഴ്ച ദിവസം എങ്ങനെയാ? ഇപ്പൊ ഇന്നിപ്പോ വെള്ളിയാഴ്ചയാണല്ലോ. ശൈഖ് ജീലാനി തങ്ങൾ വെള്ളിയാഴ്ച ദിവസമായാൽ എന്താണ് ചെയ്യാറ്? നമുക്കൊന്ന് പഠിച്ചാലോ? മാത്രമല്ല മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ഒരു കിതാബുണ്ട്, ഗുന്യ എന്നാണ്. നമ്മൾ വിജയിക്കാൻ, ദുന്യാവിലും ആഖിറത്തിലൊക്കെ വിജയിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ മഹാനവറുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ നമുക്കൊരു സ്വലാത്ത് പഠിക്കാൻ പറ്റും. അപ്പൊ ഇൻഷാ അല്ലാഹ് മഹാന്മാരായ ഔലിയാക്കന്മാര് പഠിച്ചിരുന്ന, പറഞ്ഞിരുന്ന, പഠിപ്പിച്ചിരുന്ന ഒരു സ്വലാത്തുണ്ട്. ആ സ്വലാത്ത് നമുക്ക് ഇന്ന് പഠിക്കാം. പതിനൊന്ന് വമ്പൻ നേട്ടങ്ങളാണ്. കൂടാതെ ശൈഖ് ജീലാനി തങ്ങൾ ജീവിതത്തിൽ വിജയിക്കാനുള്ള കാരണം ചില കാര്യങ്ങൾ മഹാനവറുകൾ പ്രത്യേകം ശ്രദ്ധിക്കുമായിരുന്നു. ആ കാര്യങ്ങൾ ഏതൊക്കെയാണ്, നമുക്കും അതൊക്കെ എങ്ങനെ ശ്രദ്ധിക്കാം ഇന്ന് വിശദമായി ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്, ജീവിതത്തിൽ ഉപകാരപ്പെടുന്നത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം അള്ളാഹു താല കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും തൗഫീഖ് തരട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തുമുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഖൈറായ നല്ലൊരു ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും, കുടുംബത്തിൽ സങ്കടങ്ങളാണ്, രോഗങ്ങളാണ്, പ്രതിസന്ധികളാണ്. അങ്ങനെ ഒരുപാട് പേര്, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, ആരൊക്കെ എന്തൊക്കെ ദുആ വസിയ്യത്ത് പറഞ്ഞു എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റി കൊടുക്കണേ അല്ലാഹ്. എല്ലാവിധ ഖൈറും ബറക്കത്തും ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നൽകണേ അല്ലാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റബീഉൽ ആഖിർ മാസത്തിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച പകലിലാണ് ഞാനും നിങ്ങളുമുള്ളത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് Rabeeul Akhir പത്താണ്. മാത്രമല്ല ഇന്നത്തെ മഗ്‌രിബോടുകൂടി ജീലാനി ദിന രാവ് നമ്മളിലേക്ക് കടക്കുകയാണ്. എന്താണ് ജീലാനി ദിനം, ആരാണ് ഈ ജീലാനി തങ്ങൾ എന്നൊക്കെ ഇന്നലത്തെ വീഡിയോ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. മഹാനായ മുഹ്യിദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് പല പല പേരുകളിൽ മഹാനവറുകൾ നമുക്കിടയിലൊക്കെ സുപരിചിതനാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല മഹാനവറുകളോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ, ആമീൻ. അപ്പോ ശൈഖ് ജീലാനി തങ്ങളുടെ വഫാത്ത് നടന്ന ദിവസമാണ് നാളെ, അതായത് Rabeeul Akhir പതിനൊന്ന്. അതിനാണ് ജീലാനി ദിനമെന്ന് പറയുക. ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിനെ പറ്റി പറയുമ്പോൾ മഹാനവറുകളുടെ ജീവിതത്തിൽ വെള്ളിയാഴ്ച രാവും പകലും വളരെ മഹത്വത്തോടെ മഹാനവറുകൾ കണ്ടിരുന്ന ആളാണ്. അതായത് സുന്നത്തായ ഏതൊക്കെ കാര്യങ്ങളുണ്ടോ അതിന്റെ മുഴുവൻ പ്രതിഫലവും നേടിയെടുക്കാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ടവരാണ്. ഒരുപാട് സുന്നത്തുകൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം തന്നെ എത്രയോ സുന്നത്തുകൾ നമുക്ക് ചെയ്യാം. എത്ര പേര് ചെയ്യുന്നുണ്ട്? ഇന്നത്തെ രാവിലെ നമ്മൾ സുബഹിക്ക് അല്ലെ നമ്മൾ എഴുന്നേറ്റു, ഇന്നത്തെ തഹജ്ജുദ് അത് പോട്ടെ, ഇന്ന് രാവിലെ നമ്മൾ എഴുന്നേറ്റു അല്ലെ? എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ആരൊക്കെ എത്ര പേര് പറഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമ അമാതന വ ഇലൈഹിൻ നുശൂർ എന്ന ദുആ എത്ര പേര് പറഞ്ഞു? മാത്രമല്ല ഇന്ന് രാവിലെ നമ്മൾ സുബഹിക്ക് എഴുന്നേറ്റു അല്ലെ? എന്നിട്ട് നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ ഒതു കൊടുക്കാനും ബാത്റൂമിൽ പോവാനൊക്കെ നമ്മൾ ടോയ്ലറ്റിലേക്ക് കയറി, ബാത്റൂമിലേക്ക് കയറി. എത്ര പേര് ഇടത് കാലുകൊണ്ട് കയറി? അവിടെ ചെന്നിരുന്ന് ആ നമ്മുടെ ദീൻ പറഞ്ഞിട്ടുള്ള മര്യാദകൾ പാലിച്ചു. എത്ര പേര് വലത് കാലുകൊണ്ടിറങ്ങി? ഇങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ എത്രയോ സുന്നത്തുകൾ നമുക്ക് ചെയ്യാം. ഇതൊക്കെ ചെയ്തവരായിരുന്നു അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, പ്രത്യേകിച്ച് മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങളൊക്കെ. അതുകൊണ്ടാണ് അവർക്ക് അത്രമാത്രം വലിയ മഹത്വം കിട്ടിയത്. നമ്മൾ ഒരു ദിവസം ശ്രദ്ധിക്കും, പിന്നെ ദിവസം ശ്രദ്ധിക്കൂല. എത്ര പേര് സുബഹി നമസ്കാരം ഖളാ ആക്കാതെ നിസ്കരിച്ചു? ഇന്നത്തേത് ഇന്നത്തെ നിസ്കാരം എത്ര പേര് സുബഹി നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിച്ചു? സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം എത്ര പേര് നിർവഹിച്ചു? ആ സുബഹി നമസ്കാരത്തിന് ശേഷം പറയേണ്ട ഒരു പ്രത്യേക സ്പെഷ്യലായിട്ടുള്ള ദിക്റുകളുണ്ട് അല്ലെ? ദിക്റുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതുപോലെ തന്നെ അല്ലാഹുമ്മ അജിർനി മിനന്നാർ. ഇത് എത്ര പേര് പറഞ്ഞു? അതുപോലെ സുബഹി നമസ്കാരത്തിന് ശേഷം എത്ര പേര് വിശുദ്ധമായ ഖുർആൻ ഓതി? ഇപ്പൊ ഇപ്പൊ വെള്ളിയാഴ്ച ആയതുകൊണ്ട് പലരും സൂറത്തുൽ കഹ്ഫ് ഒക്കെ ഓതിയിട്ടുണ്ടാവാം. അങ്ങനെ ഒരുപാട് നമ്മൾ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നു. പക്ഷേ ഇതുപോലുള്ള മഹാന്മാരൊക്കെ നിർബന്ധ ബുദ്ധിയ സുന്നത്തായ കാര്യങ്ങളൊക്കെ നിർബന്ധമാണെന്ന ആ ഒരു ബോധ്യത്തിൽ ചെയ്ത ആളുകളാണ്. അതുകൊണ്ടാണ് അവർക്ക് അത്രമാത്രം മഹത്വം ഉണ്ടായത്. അപ്പൊ ഇന്നത്തെ വെള്ളിയാഴ്ച ദിവസം അൽഹംദുലില്ലാ യൗമുൽ ജുമുഅ അല്ലെ? വെള്ളിയാഴ്ചക്ക് അറബിയിൽ പറയുന്ന പേരാണ് യൗമുൽ ജുമുഅ. എന്താ ഈ ജുമുഅ എന്ന് പറഞ്ഞാൽ? ഒരുമിച്ച് കൂട്ടപ്പെടുക, ഒരുമിച്ച് കൂട്ടപ്പെട്ടത്, ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. അതായത് ഈ വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ മറ്റു ദിവസങ്ങളെ പോലെയല്ല, ഒരുപാട് നന്മകൾ ഒരുമിച്ച് കൂടുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം അല്ലെ? ഒരുപാട് നിസ്കാരം നമ്മൾ നിർവഹിക്കുന്നു അല്ലെ? നിസ്കാരം, പ്രത്യേകിച്ച് നമ്മുടെ ജുമുഅ നമസ്കാരം. അതുപോലെ തന്നെ ഖുതുബ, മറ്റ് ദിവസങ്ങളില്ലാത്തൊരു പ്രത്യേക ഖുതുബയുണ്ട്. അതുപോലെ വിശുദ്ധമായ ഖുർആൻ ഓതുന്നു, ഇസ്തിഗ്ഫാർ പറയുന്നു, ഇത്തികാഫിന്റെ നിയത്തിലായി പുരുഷന്മാർ പള്ളിയിലേക്ക് വരുന്നു, സ്വദഖകൾ കൊടുക്കുന്നു, മുസ്ലിമീങ്ങൾ പരസ്പരം കാണുന്നു, ഒരുപാട് സലാമുകൾ പറയപ്പെടുന്നു, അതുപോലെ മരണപ്പെട്ടവരെ സിയാറത്ത് ചെയ്യുന്നു, ദിക്റുകൾ ഒരുപാട് പറയുന്നു, സ്വലാത്തുകൾ പറയുന്നു, ദുആകൾ അധികരിപ്പിക്കുന്നു. ഇങ്ങനെ എല്ലാ നന്മകളും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന, മറ്റു ദിവസങ്ങളെ പോലെയല്ല, ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് ഈ ദിവസത്തിന് ജുമുഅ എന്ന് പേര് വരാനുള്ള കാരണങ്ങളിൽ മഹത്തുക്കൾ പറയുന്ന കാരണമാണ്. എന്തുമാവട്ടെ, അപ്പൊ ഇന്ന് അൽഹംദുലില്ലാ മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരുപാട് കാര്യം. മഹാനവറുകളുടെ ഒരു കിതാബുണ്ട്, ഗുന്യ എന്നാണ് ആ കിതാബിന്റെ പേര്, ഗുന്യത്ത്. അതിലൊരുപാട് മഹാനവറുകൾ ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടി ചെയ്യേണ്ട നിരവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സ്വലാത്തുകൾ മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ പരിചയപ്പെടുത്തുന്നു, ഒരുപാട് സ്വലാത്തുകൾ. ആ സ്വലാത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് നേട്ടമുണ്ട്. മഹാനവറുകൾ പറയുന്നു, ഒരു മനുഷ്യന് ഒരു സ്വലാത്ത്, ആ സ്വലാത്തിന് ഒരുപാട് നേട്ടമാണ്, സ്വലാത്തുകൾക്കേ നേട്ടമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സ്വലാത്ത് നമുക്ക് പറയാൻ സാധിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നരകമോചനം കിട്ടുമെന്നാണ്, സ്വർഗപ്രവേശനം കിട്ടുമെന്നാണ്, മറവിരോഗം മാറുമെന്നാണ്, പിശുക്കന്മാരിൽ പെടില്ല. ബഖീലന്മാരുണ്ട്, പിശുക്കന്മാർ.
അത് ഈ പൈസ കൊടുക്കാൻ മടിയുള്ളവരെ നമ്മൾ പിശുക്കന്മാരെന്ന് പറയും. പക്ഷെ അവർ മാത്രമല്ല പിശുക്കാൻ, നിസ്കരിക്കാൻ മടിയുള്ളവരാരാ? പിശുക്കന്മാരാണ്. അതുപോലെ തന്നെ ഖുർആൻ ഓതാൻ മടിയുള്ളവരാരാണ്? അവരും പിശുക്കന്മാരാണ്. നന്മ ചെയ്യാൻ മടിയുള്ളവർ അവരും പിശുക്കന്മാരാണ്. ആ എന്തിൽ പിശുക്ക്? നന്മയിൽ പിശുക്കുള്ളവരാണ്. അപ്പൊ അങ്ങനെയുള്ളവരായി ഞാനും നിങ്ങളും മാറാൻ പാടില്ല. പിന്നെയോ ഖബറിന്റെ അദാബിനെ തൊട്ടുള്ള കാവൽ കിട്ടാനും നല്ല മരണം കിട്ടാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കിട്ടാനും സിറാത്ത് പാലം വേഗത്തിൽ കടന്നു പോവാനും സ്വർഗത്തിൽ ഉന്നതമായ പദവി കിട്ടാനും കടങ്ങൾ മാറാൻ, പ്രയാസങ്ങൾ മാറാൻ, രോഗങ്ങൾ മാറാൻ, വിഷമങ്ങൾ മാറാൻ, ടെൻഷനുകൾ മാറാൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നങ്ങൾ, ഇങ്ങനെ പതിനൊന്നിലധികം നേട്ടങ്ങൾ ഈ ഒരു സ്വലാത്തിന് മഹത്തുക്കൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു സ്വലാത്ത് നമുക്കൊന്ന് കേട്ടാലോ? മഹാന്മാരായ ഔലിയാക്കന്മാർ സ്ഥിരമായി ചൊല്ലിക്കൊണ്ടിരുന്ന ഒരുപാട് സ്വലാത്തുകളിൽ പെട്ട ഒരു സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി കമാ ലാ നിഹായത ലികമാലിക വഅദദ കമാലി. ഇതാണ് സ്വലാത്ത്. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി കമാ ലാ നിഹായത ലികമാലിക വഅദദ കമാലി. അല്ലാഹുവേ, നിന്റെ പൂർണ്ണത, അറ്റമില്ലാത്ത പൂർണ്ണതയുണ്ട്, അതിൻ്റെ എണ്ണത്തിനനുസരിച്ച് അതിൻ്റെ അളവിനനുസരിച്ച് ഞങ്ങളുടെ നേതാവാകുന്ന മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അല്ലാഹുവേ നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ അല്ലാ. ഇതാണ് ആ സ്വലാത്തിന്റെ അർത്ഥം. ഒന്ന് പറഞ്ഞേ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി കമാല നിഹായത ലികമാലിക വഅദദ കമാലി. ഒന്നുകൂടി, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി കമാല നിഹായത ലികമാലിക വഅദദ കമാലി. എൻ്റെ ഉമ്മച്ചിമാരെ, എൻ്റെ വാപ്പമാരെ, ഈ സ്വലാത്ത് മുറുകെ പിടിച്ചോ, നിരവധി നേട്ടമുണ്ട്. സ്വലാത്തുകൾക്കെല്ലാം വ്യത്യസ്തമായ ഗുണങ്ങളുണ്ട്. ഇബ്രാഹിമിയ സ്വലാത്താണല്ലോ സ്വലാത്തുകളുടെ നേതാവ്. അതിനെ കവച്ചു വെക്കാൻ വേറൊരു സ്വലാത്തില്ല. അത് ചൊല്ലുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സ്വലാത്തുകൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ചൊല്ലാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ജുമുഅക്ക് മുമ്പാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ, ഇനി അല്ലെങ്കിൽ ജുമാ കഴിഞ്ഞിട്ടാണെങ്കിൽ അടുത്ത വെള്ളിയാഴ്ചയെങ്കിലും ഇൻഷാ അല്ലാഹ് മനസ്സിൽ കരുതി വെക്കുക. നമുക്ക് വിശുദ്ധമായ ഇസ്ലാം കുളിക്കൽ നമുക്ക് അനിവാര്യമാക്കിയ കാര്യമാണ്. കുളിക്കുക. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് ലോകത്ത് ആദ്യമായി കുളിച്ചതെന്നാണ്. ആ ആദം നബിയെ കുളിക്കാൻ പഠിപ്പിച്ചത് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മലക്കാണ്. എന്തുമാവട്ടെ, അപ്പൊ കുളിക്കുക എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് ഉന്മേഷം തരുക മാത്രമല്ല, ശരീരത്തിന്റെ അഴുക്കുകൾ നീക്കുമെന്ന് നമുക്കറിയാമല്ലോ. ഇപ്പൊ ഈ അടുത്ത് യൂറോപ്പിലെ ഒരു യൂണിവേഴ്സിറ്റി അവരുടെ അവര് ഒരുപാട് നാളുകൾ പഠിച്ചതിന് ശേഷം പുറത്തുവിട്ട ഒരു പഠന റിപ്പോർട്ടിൽ കാണാം, നമ്മുടെ മനുഷ്യന്റെ ശരീരം, നമ്മുടെ നമ്മുടെ ത്വക്കുണ്ടല്ലോ, ഈ തൊലി തൊലി ഈ തൊലിയിൽ ഒരുപാട് സൂക്ഷ്മാണുക്കൾ, കോടിക്കണക്കിന് സൂക്ഷ്മാണുക്കൾ ഉണ്ടെന്നാണ്.
അതിൽ നമ്മൾ ജനിച്ചപ്പോൾ നമ്മുടെ ഉമ്മച്ചിയുടെ വയറ്റിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വന്ന സമയത്ത് അവിടം മുതലേ ഉള്ള സൂക്ഷ്മാണുക്കളുണ്ട് നമ്മുടെ ശരീരത്തിൽ. അത് നമ്മൾ എവിടെ പോയാലും നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മൾ എന്ത് ചെയ്താലും അത് മരിച്ചു പോവില്ല, നശിച്ചു പോവില്ല. അത് നമ്മൾ മരിക്കുന്നത് വരെ നമ്മുടെ ശരീരത്തിൽ ആ സൂക്ഷ്മാണുക്കൾ ഉണ്ടാകുമെന്നാണ്. അത് ചിലത് ചിലത് ഇന്ന് ഉണ്ടാകും, നാളെ അത് ചത്തുപോകും, പിന്നെ മറ്റന്നാൾ ഉണ്ടാകും, അതിൻ്റെ പിറ്റേന്ന് ചത്തുപോകും. അങ്ങനെ ഓരോ ദിവസവും ഇടവിട്ട് മരിച്ചു പോകുന്നതുണ്ട്, ഓരോ മാസവും മരണപ്പെട്ടു പോകുന്നതുണ്ട്, ഓരോ വർഷവും മരണപ്പെട്ടു പോകുന്നു. ഇങ്ങനെ കോടിക്കണക്കിന് സൂക്ഷ്മാണുക്കൾ ഉള്ളതാണ് എൻ്റെയും നിങ്ങളുടെയും ഈ ത്വക്ക്, തൊലി എന്ന് പറയുക. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ശരീരത്തിന് ഉപദ്രവം ഉണ്ടാക്കുന്ന അണുക്കളുണ്ട്, ഉപകാരമുള്ള അണുക്കളുമുണ്ട്. ഈ ഉപദ്രവമുള്ള അണുക്കൾ കൂടുമ്പോഴാണ് ചൊറിയും ചിരങ്ങും അതുപോലെ തന്നെ അസ്വസ്ഥതയൊക്കെ ഉണ്ടാവുന്നത്. അത് മാറാനുള്ള ഏക വഴി എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെള്ളത്തിൽ കുളിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഇസ്ലാം ചില സമയങ്ങളിൽ കുളി സുന്നത്താണ്, ചില സമയത്ത് കുളിക്കൽ നിർബന്ധമാണ്, അല്ലെ? കുളിക്കൽ നിർബന്ധമുള്ള സമയമുണ്ട്, കുളിക്കൽ സുന്നത്തുള്ള സമയമുണ്ട്. അത് രണ്ടും നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞ മാസങ്ങളിലൊക്കെയുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പൊ സുന്നത്തായ കുളികളിൽ പ്രധാനപ്പെട്ട ഒരു കുളിയാണ് എന്ത്? വെള്ളിയാഴ്ച ദിവസം കുളിക്കുക, പ്രത്യേകിച്ച് ജുമുഅക്ക് വേണ്ടിയുള്ള കുളി. അത് കുളിക്കുക മാത്രമല്ല, കുളിക്കുമ്പോൾ നീയത്ത് വെച്ച് കുളിക്കണം. അതാണും കുളിക്കുമ്പോൾ പെണ്ണും കുളിക്കുമ്പോൾ അങ്ങനെ ചെയ്യണം. എന്താണ്? വെള്ളിയാഴ്ച ദിവസത്തിലെ സുന്നത്തായ കുളി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ കുളിക്കുന്നു, അല്ലെങ്കിൽ ജുമുഅക്ക് വേണ്ടിയുള്ള ജുമുഅ നിസ്കാരത്തിന് വേണ്ടിയുള്ള സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന നീയത്ത് ഓരോ ആളുകളും വെക്കാൻ മറന്നു പോവണ്ട. അപ്പൊ ചില സ്ത്രീകൾ ചോദിക്കും, ഉസ്താദ് ഞങ്ങളിപ്പോ ജുമാ നിസ്കരിക്കുന്നില്ലല്ലോ, അപ്പൊ ഞങ്ങൾ എങ്ങനെ നീയത്ത് വെക്കും, ഞങ്ങൾ കുളിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങളും കുളിക്കണം, നിങ്ങൾ കുളിക്കണം. നിങ്ങൾ ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായിരിക്കാം കുളിക്കുന്നത്. ആ കുളിയൊന്ന് ഉച്ചക്ക് മുമ്പാക്കി, വെള്ളിയാഴ്ചയെങ്കിലും ഒന്ന് ഉച്ചക്ക് മുമ്പാക്കിയാൽ വലിയ ഖൈറാൻ. ഇനി വേണ്ട, ഉച്ചക്ക് ശേഷമാണ് കുളിക്കുന്നതെങ്കിലോ നീയത്ത് വെക്കുക. വെള്ളിയാഴ്ച ദിവസത്തിലെ സുന്നത്തായ കുളി അള്ളാഹു താലയെ കൊണ്ട് ഞാൻ കുളിക്കുന്നു, അങ്ങനെ ഒരു നീയത്ത് വെച്ചാൽ അള്ളാഹു അല്ലേ പ്രതിഫലം തരുന്നത്, പടച്ചോൻ തരും. ആണുങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഏതായാലും ജുമാക്ക് മുമ്പ് കുളിക്കും. കുളിക്കുന്ന സമയത്ത് ജുമാ നമസ്കാരത്തിന് വേണ്ടിയുള്ള സുന്നത്തായ കുളി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന് നീയത്ത് വെക്കലാണ് നല്ലത്. അപ്പൊ കുളിക്കുക, കുളിക്കുമ്പോൾ നല്ല രൂപത്തിൽ നീയത്ത് വെച്ച് തന്നെ കുളിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ഈ സുന്നത്തുകളൊക്കെ, ഇതിങ്ങനെയുള്ള സുന്നത്തുകളൊക്കെ ശ്രദ്ധിച്ചവരാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഔലിയാക്കന്മാർ. പ്രത്യേകിച്ച് മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങൾ. അവർ മരണപ്പെട്ടിട്ടുള്ള ആണ്ട് ദിവസമാണ് നാളെ Rabeeul Akhir പതിനൊന്ന്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഈ വെള്ളിയാഴ്ച ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നമ്മളിപ്പോൾ കുറച്ച് പറഞ്ഞു. ഇനിയും രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി പറയുകയാണ്. അതായത് മറ്റൊരു കാര്യം, സിയാറത്ത് ചെയ്യുക, അല്ലെ? വെള്ളിയാഴ്ചയാണ് സിയാറത്ത് ചെയ്യുക. പുരുഷന്മാർ പള്ളിയിൽ ചെല്ലുമ്പോൾ മരണപ്പെട്ട വാപ്പ, ഉമ്മ അവരുടെ അടുക്കൽ ചെന്നിട്ട് സിയാറത്ത് ചെയ്യുക. ഇപ്പോൾ പലരും ചോദിച്ചു, ഉസ്താദെ എൻ്റെ ഉമ്മാക്ക് മാത്രം, മരണപ്പെട്ട എൻ്റെ ഉമ്മ ഖബറിലുണ്ട്. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഖബർസ്ഥാനിലേക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെ സലാം പറയുമല്ലോ, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്ന് ആ ഖബർസ്ഥാനിലുള്ള എല്ലാവർക്കും വേണ്ടിയുള്ള സലാമാണ്. ഇതാണ് മൊത്തത്തിൽ നമ്മൾ ചൊല്ലേണ്ട, ഒരു ഖബർസ്ഥാനിലേക്ക് ചെല്ലുമ്പോൾ ചൊല്ലേണ്ട ഒരു സലാമാണിത്.
ഇത് പലർക്കും ചിലപ്പോൾ അറിയാൻ പറ്റിക്കൊള്ളുന്നില്ല. ഏഹ് ചിലപ്പോൾ അസ്സലാമു അലൈക്കും യാ ഉമ്മി, അസ്സലാമു അലൈക്കും യാ അബി, അങ്ങനെ സ്പെഷ്യലായിട്ട് വാപ്പാക്കും ഉമ്മാക്കും പറയുന്ന സലാമായിരിക്കാം അറിയാവുന്നത്. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, ഈ സലാം എന്തായാലും പഠിച്ചു, കാരണം ഇത് ഹദീസിൽ വന്നിട്ടുള്ള സലാമാണ്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ ഖബർസ്ഥാനിലേക്ക് ചെല്ലുന്ന പുരുഷന്മാർ ഈ സലാം പറയും. കാരണം ചിലപ്പോൾ ഖബർസ്ഥാനിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്നുള്ള ആ ഒരു സലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ടാകും. അപ്പൊ ചില ഉമ്മമാര് ചിന്തിക്കുന്നുണ്ടാവും, ഞങ്ങൾ ഈ സലാമൊന്നും പഠിക്കേണ്ട കാര്യമില്ല, കാരണം എന്താ, ഞങ്ങളേതായാലും ഖബർസ്ഥാനിലേക്കൊന്നും പോകുന്നില്ലല്ലോ എന്ന്. അങ്ങനെയല്ല ഉമ്മമാര്, ഞാൻ പറയട്ടെ, ഇപ്പോ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്, നിങ്ങളുടെ സ്വന്തം വീട്ടിലേക്ക് പോകുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ പോകുന്ന വഴിക്കാണ്, റോഡ് സൈഡിലാണ് നമ്മുടെ വാപ്പച്ചിയെ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മച്ചിയെ ഖബറടക്കിയിട്ടുള്ള പള്ളി ഉള്ളത്. അങ്ങനെയൊന്നും വേണ്ട, ഇനി അതൊന്നും വിട്, അതെല്ലാം വിട്. നിങ്ങളൊരു ബസ്സിൽ നിങ്ങളുടെ എവിടെയെങ്കിലും ഒരു കല്യാണത്തിന് പോകുന്നു, ഏതൊരു സ്ഥലത്ത് പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന നിങ്ങളുടെ വീടിന്റെ പരിസരത്തൊരു പള്ളിയുണ്ട്. നിങ്ങൾ ഒരു പള്ളി, ഒരു ജുമാ പള്ളി കണ്ടാൽ, ഒരു ഖബർസ്ഥാനുള്ള പള്ളി കണ്ടാൽ, ആ ഖബർസ്ഥാനിലേക്ക് നിങ്ങൾ അങ്ങോട്ട് പോവണ്ട, അങ്ങോട്ട് ചെല്ലണ്ട. നിങ്ങൾ പോകാതെ തന്നെ നിങ്ങളിപ്പോൾ ഒരു വാഹനത്തിൽ, കാറിൽ പോകുന്നു, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൂടെ ബൈക്കിൽ പോകുന്നു, അങ്ങനെ ആ ഒരു സമയത്ത് പോകുമ്പോഴും ഈ ഖബർസ്ഥാനുള്ള പള്ളികൾ കണ്ടാൽ നിങ്ങൾ അവിടെ വെച്ച് എന്ത് പറയണം? സലാം പറയണം. എന്താ പറയേണ്ടത്? അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്ന് ആ ഖബർസ്ഥാനിലുള്ള ആളുകൾക്ക് സലാം പറയൽ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ വാപ്പ ഉമ്മയൊക്കെ ആ ഖബർ ആ പള്ളിക്കാട്ടിലുണ്ടെങ്കിൽ പ്രത്യേകം അവർക്ക് സലാം പറയണം. ആ ഖബറിന്റെ മുമ്പിൽ ചെന്നിട്ട് പോയി സലാം പറയണം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ആ ഖബറിന്റെ മുമ്പിൽ ചെന്നില്ല, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് പറയാലോ, അസ്സലാമു അലൈക്കും യാ ഉമ്മീ, അസ്സലാമു അലൈക്കും യാ അബീ, അസ്സലാമു അലൈക്കും യാ സൗജി, അല്ലേ? അങ്ങനെ പറയാം. അതായത് അസ്സലാമു അലൈക്കും യാ ഉമ്മി എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? എൻ്റെ ഉമ്മ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഗുണവും രക്ഷയും ഉണ്ടാവട്ടെ. വാപ്പാക്ക് വേണ്ടി സലാം പറയുന്നത് അസ്സലാമു അലൈക്കും യാ അബി, എൻ്റെ വാപ്പ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഗുണവും രക്ഷയും ഉണ്ടാവട്ടെ. ഇനി ഭർത്താവിന് വേണ്ടി സലാം പറയാം, അസ്സലാമു അലൈക്കും യാ സൗജി, എൻ്റെ ഭർത്താവേ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഗുണവും രക്ഷയും ഉണ്ടാവട്ടെ. ഇനി ഭാര്യയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് സലാം പറയുക, അസ്സലാമു അലൈക്കും യാ സൗജത്തി, എൻ്റെ ഭാര്യയെ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഗുണവും രക്ഷയും ഉണ്ടാവട്ടെ. അപ്പൊ അങ്ങനെ സ്പെഷ്യലായിട്ട് നമുക്ക് സലാം പറയാം. ഇപ്പോൾ നമ്മുടെ പുരുഷന്മാരാണെങ്കിൽ നമ്മുടെ വാപ്പാനടക്കിയ ഖബറിന്റെ അടുക്കൽ ചെല്ലുമ്പോൾ അങ്ങനെ പറയാം, അസ്സലാമു അലൈക്കും യാ അബീ, അങ്ങനെ പറയാം. അത് വലിയൊരു സന്തോഷമാണെന്നാണ് ആ ഖബറാളികൾക്ക്. പിന്നെ നമ്മൾ മൊത്തത്തിൽ പറയുമ്പോൾ അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്ന് പറയലാണ് ഏറ്റവും നല്ലത്. ഇനി അങ്ങനെ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്നെങ്കിലും മൊത്തത്തിൽ ആ ഖബർസ്ഥാനിലുള്ള ആളുകൾക്ക് സലാം പറയേണ്ടത് നമ്മുടെ നമ്മൾ അങ്ങനെ സലാം പറഞ്ഞാൽ നമുക്കും അത് ഗുണമാണ്. നാളെ നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ നമ്മൾക്കും ഇങ്ങനെ സലാം പറയാൻ ആളുകളുണ്ടാകും. ഖബറാളികൾക്ക് ഒരു സലാം കിട്ടിയാൽ മതി, അതവർക്ക് വലിയ സന്തോഷമാണ്. അള്ളാഹു താല മരണപ്പെട്ട എല്ലാവർക്കും മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ. നമുക്കും അള്ളാഹു താല നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതോടൊപ്പം തന്നെ ഈ വെള്ളിയാഴ്ച ദിവസം നമുക്ക് ചെയ്യാൻ പറ്റിയ സുന്നത്തായ കാര്യങ്ങളിൽ ഒരു കാര്യമാണ് രോഗിയെ സന്ദർശിക്കുക.
രോഗിയെ സന്ദർശിക്കുക, അത് നമ്മൾ പലപ്പോഴും കാണാൻ പോകും. നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള ആരെങ്കിലുമൊക്കെ രോഗിയായി കിടക്കുമ്പോൾ നമ്മൾ കാണാൻ പോവാറുണ്ട്. പക്ഷെ അതൊരു ഇബാദത്താണെന്ന് എനിക്ക് നിങ്ങൾക്ക് അറിയില്ല അല്ലേ? ഒരു രോഗിയായ നമ്മുടെ വാപ്പ രോഗിയായെങ്കിൽ, നമ്മുടെ ഉമ്മ രോഗിയായാൽ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ, ആര് രോഗിയാവട്ടെ അവരെ പോയി ഒന്ന് കാണുക, അല്ലെങ്കിൽ അവരെ അവർക്ക് ആശ്വാസമുള്ളൊരു വാക്ക് പറയുക. നമ്മുടെ ബന്ധുമിത്രർ, നമ്മുടെ മൂത്താപ്പ, കൊച്ചാപ്പ, അവരൊക്കെ എന്തെങ്കിലും അസുഖമായിട്ട് കിടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർ അവർ അസുഖമായി കിടക്കുന്നു, നമ്മുടെ മഹല്ലത്തിലുള്ള ആരെങ്കിലുമൊക്കെ രോഗമായി കിടക്കുമ്പോൾ അവരെ പോയി ഒന്ന് കാണുക, അവർക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യുക. മാത്രമല്ല അവർക്ക് അവരെ അവരുടെ അടുക്കൽ ചെന്നിട്ടൊരു നല്ല വാക്ക് പറയുക എന്താണ്, അത് വളരെ സുന്നത്തായ കാര്യമാണ്. ഒരാളൊരു രോഗിയെ കാണാൻ വീട്ടിൽ നിന്നും ഇറങ്ങി തിരിച്ച് ആ വീ തൻ്റെ വീട്ടിലേക്ക് വരുന്ന സമയം വരെ അള്ളാഹുവിൻ്റെ മലക്കുകൾ ദുആ ചെയ്തുകൊണ്ടിരിക്കും, ഇസ്തിഗ്ഫാർ പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് അത്രമാത്രം പ്രതിഫലമാണ്. മഹാനായ ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ അങ്ങനെയായിരുന്നു. രോഗികളെ സന്ദർശിക്കും, അവർക്ക് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു എന്നാണ്. മഹാനവറുകൾ ഒരു ഹിജ്റ വർഷം അഞ്ഞൂറ്റി പതിനൊന്നിൽ വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കരിക്കാൻ വേണ്ടി മഹാനവറുകൾ ജുമുഅ നമസ്കാരത്തിന്റെ നേതൃത്വം നൽകാൻ വേണ്ടി പള്ളിയിലേക്ക് പോവുകയാണ്. ഇതുപോലൊരു വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിൽ ഒരുപാട് രോഗികളായ ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ, അന്നൊക്കെ വീട് സംവിധാനം കുറവാണല്ലോ, പള്ളിയുടെ സൈഡിലും വഴിയിലെ വക്കിലൊക്കെ ഇങ്ങനെ ഏതെങ്കിലും ഒരു ടെന്റ് പോലെ കെട്ടിയിട്ട് അവിടെയൊക്കെ രോഗികളുണ്ടാകും. അപ്പൊ അവരെയൊക്കെ ഇങ്ങനെ സന്ദർശിച്ചിട്ട് പോകും. അങ്ങനെ മഹാനവറുകൾ പോകുന്ന സമയത്ത് ഒരു രോഗിയായ ഒരു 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 രോഗി, കുഷ്ഠരോഗം എന്ന് പല രോഗം പറയുന്നുണ്ട്, അപ്പൊ എന്തുമാവട്ടെ, ഒരു രോഗിയായ ആളിങ്ങനെ കിടക്കുകയാണ്. അയാളിങ്ങനെ കൈ ഉയർത്തി പിടിച്ചിട്ടുണ്ട്, കൈ ഉയർത്തി പിടിച്ചിട്ട് മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ അങ്ങോട്ട് ചെന്നു, അങ്ങോട്ട് കടന്നു ചെന്നു. എന്നിട്ട് അങ്ങോട്ട് അവിടെ ചെന്നിട്ട് അയാൾ നോക്കിയപ്പോൾ അയാൾ പറയുന്നു, എന്നെ കയ്യിൽ പിടിച്ചൊന്ന് എഴുന്നേൽപ്പിക്കാമോ എന്ന് ചോദിച്ചു. എന്നെ കയ്യിൽ പിടിച്ചൊന്ന് എഴുന്നേൽപ്പിക്കാമോ? പള്ളിയിലേക്ക് പോവുകയാണ്, നല്ല വസ്ത്രം ഇട്ടിട്ടുണ്ട്, അയാളാണെങ്കിൽ ഒരു കുഷ്ഠരോഗിയെ പോലെയാണ്, കയ്യിൽ എന്താണ് ചലവും ചീഞ്ചലൊക്കെ ആകും, സാധാരണ എല്ലാവരും മടിക്കും. മഹാനവറുകൾ എന്ത് ചെയ്തു? അയാളെ കയ്യിൽ പിടിച്ചിട്ട് പതിയെ ഒന്ന് എഴുന്നേൽപ്പിച്ചു, പതിയെ എഴുന്നേൽപ്പിച്ചു. അങ്ങനെ എഴുന്നേൽപ്പിച്ചപ്പോ തന്നെ അത്ഭുതമെന്നോണം ആ രോഗിയായ മനുഷ്യന്റെ ഒരു രോഗവും ഇല്ല. അയാൾ ഒരു സുന്ദരനായ ചെറുപ്പക്കാരനെ പോലെ അയാൾ നിൽക്കുകയാണ്. മഹാനായ ശൈഖ് ജീലാനി തങ്ങൾക്ക് അത്ഭുതമായി, ഇതെന്താ സംഭവം? ആ സമയത്താണ് ആ ഒരു മനുഷ്യന്റെ ആ രൂപമുള്ള അയാൾ, ആ മനുഷ്യ രൂപം പറയുന്നത്, അന ദീനുൽ ഇസ്ലാം, ഞാൻ ആരാന്നറിയോ? ഞാൻ രോഗിയായ ആളൊന്നുമല്ല, ഞാൻ നിങ്ങളുടെ ദീന, ഞാൻ നിങ്ങളുടെ പ്രപിതാക്കന്മാരുടെ ദീനായിരുന്നു, ഞാനിപ്പോ ശോഷിച്ചിരിക്കുകയായിരുന്നു, നിങ്ങൾ എന്നെ എഴുന്നേൽപ്പിച്ചു, അതുകൊണ്ട് ഇനി മുതൽ നിങ്ങളുടെ പേര് എന്താണ്? മുഹ്യിദ്ദീൻ എന്നാണ്. ദീനിനെ ജീവിപ്പിച്ച ആൾ. അന്നു മുതലാണ് മഹാനവറുകൾക്ക് ആ ഒരു സ്ഥാനപ്പേര് കിട്ടിയത്, മുഹ്യിദ്ദീൻ, ദീനിനെ ജീവിപ്പിച്ച ആളെന്ന ആ ഒരു സുന്ദരമായ പേര്, ആ സ്ഥാനപ്പേര് മഹാനവറുകൾക്ക് അപ്പോഴാണ് കിട്ടിയത്. ഞാൻ പറയട്ടെ, രോഗികളായ ആൾ നമ്മൾ കാണുന്നത് പോലെയല്ല പലരും. നമ്മൾ കാണുന്നത് ഒരു രൂപത്തിലാണെങ്കിൽ പലരും പല കോലത്തിലൊക്കെ ആയിരിക്കാം. പല എന്ന് പറഞ്ഞാൽ അള്ളാഹുമായിട്ട് അടുത്ത ആളുകൾ ആരാണ്, അള്ളാഹുമായിട്ട് അകന്ന ആളുകൾ ആരാണ് എന്നൊന്നും നമുക്കും പറയാൻ പറ്റില്ല. ചില ആൾക്കാരുണ്ട് നല്ല നിസ്കാരത്തഴമ്പുണ്ടാകും, വെള്ളയും വെള്ളയൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച് നടക്കും. ഓ, അയാൾ സ്ഥിരമായിട്ട് പള്ളിയിലൊക്കെ വരുന്നുണ്ട്, പക്ഷേ അയാളുടെ ഉള്ളു മോശമായിരിക്കും, അയാൾ അല്ലെങ്കിൽ അയാളുടെ സാമ്പത്തികം വളരെ ഹറാമായതായിരിക്കും, അയാളുടെ പ്രവൃത്തിയൊക്കെ മോശമായിരിക്കും. നിസ്കാരം കൊണ്ട് മാത്രം ഒരാളെ അളക്കാൻ നിൽക്കണ്ട. ഇനി ഒരാൾ നിസ്കരിക്കുന്നില്ല എന്ന് വിചാരിക്കുക, ഒരാൾ നിസ്കരിക്കുന്നില്ല, നിസ്കരിക്കാത്ത ഒരാളെ കണ്ട ഓ അവന് നിസ്കരിക്കുന്നില്ലല്ലോ എന്ന് നമ്മൾ അങ്ങനെ വിചാരിക്കാൻ നിൽക്കണ്ട, നമ്മൾ അയാളെ വിചാരണ ചെയ്യാൻ നിൽക്കണ്ട. കാരണം അയാളും അള്ളാഹുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പൊ ഈ ഔലിയാക്കന്മാരെ പറ്റി പറയുമ്പോൾ ഭൂരിഭാഗം ഔലിയാക്കന്മാരും നമ്മുടെ കണ്ണ് കൊണ്ട് നോക്കുമ്പോൾ നമുക്ക് അവരെന്താണ് ഒന്നും ഇബാദത്ത് ചെയ്യാത്ത അല്ലെങ്കിൽ എന്താണ് അള്ളാഹിനെ സൂക്ഷിക്കാത്ത ആളുകളായിട്ടൊക്കെ നമുക്ക് തോന്നും. അത് നമ്മുടെ കുറവാണ്, അത് നമ്മുടെ കാഴ്ച കുറവാണ്. അപ്പോൾ നമ്മൾ ആരെയും വിലയിരുത്താൻ നിൽക്കണ്ട, ആരെയും വില ചില ആൾക്കാരുണ്ട്, ചില ഔലിയാക്കന്മാർ ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പൊ നമ്മൾ ഓർക്കുന്നത് എന്താ നിസ്കരിക്കാത്തത്, ആ കണ്ണടക്കലായിരിക്കും അവരുടെ നിസ്കാരം. ഇല്ല, അവര് മനസ്സിലിങ്ങനെ അള്ളാ, കാരണം ഈ ജദ്ബിന്റെ ഹാലെന്ന് പറയും, ഹാല് മാറുന്ന ഒരു അവസ്ഥയുണ്ട്, ഹാല് മാറുന്ന അവസ്ഥ. ഇൻഷാ അല്ലാഹ് അത് വിശദമായിട്ട് നമുക്ക് മറ്റൊരവസരത്തിൽ പറയാം. നമുക്ക് ജദ്ബിന്റെ ഹാലെന്ന് പറയും. അതായത് ഇപ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്നല്ല നമ്മൾ ചൊല്ലുന്നത്, പക്ഷേ ഈ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞാൽ സ്ഥിരമായത് ചൊല്ലി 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 നമ്മൾ കേൾക്കുമ്പോൾ അവര് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാ പറയുന്നത്. ചിലപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ ലാ ഹു ലാ ഹു അങ്ങനെ ഒരു വാക്കായിരിക്കും നമ്മൾ കേൾക്കുക. പക്ഷെ അവർ പറയുന്നത് എന്താ, ലാ ഇലാഹ ഇല്ലല്ലാഹു അങ്ങനെയായിരിക്കും പറയുക. ചിലപ്പോൾ നമ്മൾ അവസാനത്തെയും ആദ്യത്തെയും വാക്ക് മാത്രമേ കേൾക്കൂ. ഇങ്ങനെ പലരും പല കോലത്തിലും ഹാലിലൊക്കെ ആയിരിക്കും. അള്ളാഹിന്റെ അടിമകൾ പല അവസ്ഥയിലാണ്. അതുകൊണ്ട് ആരെയും നമ്മൾ വിലയിരുത്താൻ നിൽക്കണ്ട. പറഞ്ഞു വന്നത് രോഗികളെ സന്ദർശിക്കുക നല്ലതാണ്. ഇങ്ങനെ ഒരുപാട് സുന്നത്തുകൾ മഹാനായ Sheikh Muhyiddin Abdul Qadir Jilani ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിൽ നിന്നും നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. അതൊക്കെയാണ് നാളെ വരുന്ന ജീലാനി ദിനം കൊണ്ട് നമുക്ക് നൽകപ്പെടുന്ന ഏറ്റവും വലിയ സന്ദേശം. പിന്നെ മഹാനവറുകളെ പറ്റി പറയുക, മുഹീദ്ദീൻ റാത്തീബ് ഉണ്ട് അല്ലേ, മുഹ്യിദ്ദീൻ മൗലിദ് ഉണ്ട്, അതുപോലെ തന്നെ മുഹ്യിദ്ദീൻ മാലയുണ്ട്. മുഹ്യിദ്ദീൻ മാല എന്നൊക്കെ പറഞ്ഞാൽ മഹാനായ ശൈഖ് ജീലാനി തങ്ങളുടെ ജീവിതം മുഴുവനും അനാവരണം ചെയ്യപ്പെട്ടതാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയപ്പെടുന്നുണ്ട് അതിൽ. ഇൻഷാ അല്ലാഹ് മഹാനായ ശൈഖ് ജീലാനി തങ്ങളെ പറ്റി എന്തൊക്കെ കാര്യങ്ങളാണ് എഴുതപ്പെട്ടിട്ടുള്ളത്, അതാരൊക്കെയാണ് എഴുതിയത് എന്നൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് നാളത്തെ വീഡിയോയിൽ വിശദമായിട്ട് പറയാം. അപ്പോൾ വെള്ളിയാഴ്ച ദിവസമാണ് സ്വലാത്തുകൾ മുറുകെ പിടിക്കുക, സുന്നത്തായ നിസ്കാരങ്ങൾ, വിശുദ്ധമായ ഖുർആൻ പാരായണം. ഖുർആനൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും വായിൽ ഖുർആൻ ഓത്തേ ഓത്തായിരുന്നു ആര്? ശൈഖ് ജീലാനി തങ്ങൾ. എപ്പോഴും ഖുർആൻ ഓതുന്ന ആളായിരുന്നു, എപ്പോഴും ദിക്ർ സ്വലാത്ത്, വെറുതെ ഇരിക്കുന്ന പരിപാടി, എപ്പോഴും ആക്റ്റീവായിരുന്നു. ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇബാദത്തുകൾ കൊണ്ട് ആക്റ്റീവായിരുന്നു. നമ്മളൊക്കെ അങ്ങനെ ആവാൻ ശ്രമിക്കുക. നമുക്ക് ആവാൻ പറ്റുമോ ഇല്ലയോ എന്ന് അത് അള്ളാഹു അലം. എന്നാലും ആവാൻ ശ്രമിക്കുക. അവരെ പോലെ ആയില്ലെങ്കിലും അവരോടുള്ള ഇഷ്ടം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടൊപ്പം സ്വർഗത്തിൽ കിടക്കുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് പടച്ചവൻ നമ്മുടെയൊക്കെ ഈമാൻ സലാമത്താക്കി തരട്ടെ. അതുപോലെ തന്നെ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. പ്രയാസമാണ് ഉസ്താദെ, സങ്കടമാണ്, ദുഃഖമാണ്, പല പ്രതിസന്ധികളും പറഞ്ഞ ദുആ വസിയത്ത് പറഞ്ഞ നിരവധി ആളുകളുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നമ്മുടെയും അവരുടെയൊക്കെ ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ദുആയൊക്കെ പരമാവധി അധികരിപ്പിക്കുക. എൻ്റെ ദുആയിൽ നിങ്ങളെ ഉൾപ്പെടുത്താം, നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.